നമസ്കാരം. കോളേജ് ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന കുട്ടികളെ പുതിയ അന്തരീക്ഷവുമായി പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ഇന്ദിരാഗാന്ധി Institute of Engineering and Technology BTech സ്റ്റുഡൻസിന് വേണ്ടിയുള്ള ഇൻഡക്ഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. പ്രോഗ്രാം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ഡോക്ടർ എസ് സെന്തിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ഇന്ദിരാഗാന്ധി group of institution chairman Haji K M Pareed മുഖ്യപ്രഭാഷണം നടത്തി. ഇന്ദിരാഗാന്ധി Group of Institution General Manager Abubakar Siddique, Programme Academic Head Vishnu S, Electrical and Electronic Engineer Head Muhammad Jaseem K M എന്നിവർ പങ്കെടുത്തു. College vice principal Sania Saleem, legal adviser and administrative officer Advocate Ahmed Taslim എന്നിവർ സംസാരിച്ചു.
ഇവിടെ സൂചിപ്പിച്ചു, 2001-ൽ ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്തു. 2002-ൽ ആർട്സ് കോളേജ് പ്രവർത്തനം തുടങ്ങി. അന്ന് ഞാൻ കോതമംഗലം എംഎ കോളേജിലെ യൂണിയൻ ചെയർമാനാണ്. അവിടുത്തെ കോതമംഗലത്തെ എസ്എഫ്ഐയുടെ പ്രവർത്തകനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ കോതമംഗലത്ത് അന്ന് ആരംഭിച്ചത്, ഇവിടെ നിങ്ങൾക്ക് കോതമംഗലം അത്ര പരിചയം ഉള്ള ആളുകളായിരിക്കുകയില്ല. കോതമംഗലത്ത് നിന്ന് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, ആ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ഒരു കെട്ടിടത്തിന്റെ, അല്ലേ, രണ്ട് നിലകളിലായിട്ടാണ് അന്ന് ഇന്ദിരാഗാന്ധി ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ആരംഭിച്ചത്. ഇപ്പൊ എസ്എഫ്ഐ പ്രവർത്തനമൊക്കെ ബന്ധപ്പെട്ട് ഞാൻ അവിടെ നിത്യേന പോയി വരുന്ന ആളാണ്. അതിനുശേഷം വളരെ വേഗത്തിലാണ് ഇപ്പോൾ തൊട്ടപ്പുറത്ത് ദന്തൽ കോളേജിൽ പ്രവർത്തിച്ചിരുന്ന അവിടെ വീണ്ടും ആ ആർട്സ് കോളേജ് ഇങ്ങോട്ട് മാറ്റി. അതിനുശേഷമാണ് വളരെ പെട്ടെന്നാണ് ഈ വലിയൊരു വളർച്ച. ഇത് 13-ഓളം സ്ഥാപനങ്ങൾ എന്ന് പറയുമ്പോൾ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇന്ന് ഇവിടെ ചെയർമാൻ തന്നെ സൂചിപ്പിച്ചു, ഇന്ന് കേരളത്തിലെ സർവകലാശാലകളുടെ ഒരു പൊതുവായ അതിനെ സംരക്ഷിക്കേണ്ട ആളുകൾ തന്നെ പലപ്പോഴും അതിനെ കുഴപ്പത്തിലാക്കാൻ നോക്കുന്ന സമീപനം സ്വീകരിക്കുന്നു. ഞാൻ മറ്റു രാഷ്ട്രീയ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല.